ഇന്ന് ഞാനിങ്ങനൊരു വീഡിയോ ഇടാൻ കാരണം എൻ്റെ ബോറടി മാത്രമല്ല, എൻ്റെ മുഖം കണ്ടാൽ നിങ്ങൾക്ക് ഞാൻ ബോറടിച്ചിരിക്കുകയാണെന്ന് തോന്നില്ല, ബട്ട് കാരണം ഇതാണ്. ഇത് കണ്ടപ്പോൾ ആദ്യം കരുതി ചിക്കൻ പോക്സ് ആയിരിക്കുമെന്ന്. പേടിച്ചിട്ട് അപ്പം തന്നെ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയപ്പോൾ എനിക്ക് ആദ്യം ഒരു നോർമൽ ഡോക്ടറിനായിരുന്നു അപ്പോയിൻമെൻറ്റ് കിട്ടിയത്. അപ്പം തന്നെ അവർ ഇത് കണ്ട് പേടിച്ചിട്ട് അവരെനിക്ക് എന്നെ ഡെർമറ്റോളജിക്ക് റെഫർ ചെയ്തു. ഡെർമറ്റോളജിയെ കാണിച്ചപ്പോൾ അവർ പറഞ്ഞു സ്കാബിസ്. ആദ്യം അവർ സ്കാബിസ് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുണ്ടായില്ല ഗൈസ്. പിന്നെ അവർ പിന്നെയും ട്രാൻസ്ലേറ്റ് ചെയ്ത് എനിക്കൊരു ബുക്ക്ലെറ്റൊക്കെ എടുത്ത് കാണിച്ചു തന്നു. സ്കാബിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെഡ് ബഗ്സ്, റെഡ് ബഗ്സ് കടിച്ചതാണെന്നാണ് അവരെന്നോട് പറഞ്ഞത്. റെഡ് നമ്മുടെ ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ മൂട്ട. എന്നെ German മൂട്ടയാണ് കടിച്ചത്. മൂട്ട കടിച്ചാൽ ഇത്രയും പ്രശ്നമാവുമെന്ന് എന്നെ കടിച്ചു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. എനിക്ക് കടി കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ കൺസൾട്ട് ചെയ്തത് ഒരു നല്ല ഡോക്ടർ ആയതുകൊണ്ട് തന്നെ പുള്ളിക്കാരി എല്ലാ കാര്യങ്ങളും എനിക്ക് നല്ലതുപോലെ പറഞ്ഞു തന്നായിരുന്നു. പിന്നെ ആ ബുക്ക്ലെറ്റിൽ എല്ലാ ലാംഗ്വേജസിലും ഈ സ്കാബസിനെ പറ്റിയുള്ള ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരി എന്നോട് പറഞ്ഞു നമ്മുടെ ലാംഗ്വേജ് ഏതാണെന്ന് വെച്ചാൽ അത് പോയി നോക്കിയിട്ട് ഫുള്ള് വീട്ടിലിരുന്ന് വിശദമായിട്ട് വായിച്ച് പഠിച്ചോളാൻ പറഞ്ഞു. ഇവിടെ പിന്നെ എല്ലാ കാര്യങ്ങളും ഇൻഷുറൻസ് കാർഡ് ത്രൂ ആയതുകൊണ്ട് ഞാൻ ഡോക്ടറിൻ്റെ ഡിസ്ക്രിപ്ഷനും ഡോക്ടർ തന്ന മരുന്നിൻ്റെ ഡിസ്ക്രിപ്ഷനും എല്ലാം കൊണ്ട് നേരെ ഇവിടുത്തെ അപ്പോത്തിക്കിലേക്ക് വിട്ടു. ഇവിടുത്തെ അപ്പോത്തിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ മെഡിക്കൽ സ്റ്റോർ. നമ്മളവർക്ക് ഇൻഷുറൻസ് പേ ചെയ്യേ വേണ്ടുള്ളൂ, ബാക്കി എല്ലാ കാര്യങ്ങളും അവർ ഇൻഷുറൻസ് കാർഡ് ത്രൂ സ്വൈപ്പ് ചെയ്തെടുത്തോളൂ. അതിപ്പോൾ നമ്മൾ കൺസൾട്ടേഷൻ കിട്ടി ഡോക്ടറിനെ കാണാൻ പോകുമ്പോൾ നമ്മൾ റിസപ്ഷനിൽ ഇൻഷുറൻസ് കാർഡ് കാണിക്കണം. അപ്പോൾ അവർ സ്വൈപ്പ് ചെയ്ത് നമ്മുടെ ഇൻഷുറൻസ് ഡീറ്റെയിൽസ് എല്ലാം എടുത്തതിന് ശേഷം നമുക്ക് അപ്പോയിൻമെൻറ്റ് തരും. ഈ സെയിം പ്രൊസീജിയർ തന്നെ ആയിരിക്കും അപ്പോത്തിക്കയിൽ നടക്കുന്നത്. അപ്പോത്തിക്കയിൽ റിസപ്ഷനിൽ അവർ കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു സ്വൈപ്പിംഗ് മെഷീൻ വെച്ചിട്ടുണ്ട്. ആ മെഷീനിൽ നമ്മൾ ഇൻഷുറൻസ് കാർഡ് സ്വൈപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ ഇൻഷുറൻസ് ഡീറ്റെയിൽസ് എല്ലാം ഇൻഷുറൻസ് കോൺട്രിബ്യൂഷൻ കഴിഞ്ഞുള്ള എത്ര എമൗണ്ടെന്ന് വെച്ചാൽ അവർ നമുക്കൊരു ബില്ല് തരും. അത് പേ ചെയ്യുന്നു, നമ്മൾ മരുന്ന് വാങ്ങിക്കുന്നു, വീട്ടിൽ പോകുന്നു. പിന്നെ വീട്ടിൽ വരുമ്പം ഇങ്ങനത്തെയൊക്കെ ചില കലാപരിപാടികൾ കെട്ടിയവന്മാർ ചെയ്യുമ്പോൾ നമ്മൾ ഭാര്യമാർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. കാരണം അന്ന് ഫുഡ് ഉണ്ടാക്കണ്ടല്ലോ. പിന്നെ വെറുതെ ഇങ്ങനെ വീട്ടിലിരിക്കുമ്പോൾ ഇങ്ങനത്തെയൊക്കെ ചില എൻ്റർടൈൻമെൻറ്റ് ആക്ടിവിറ്റീസ് കാണുമ്പോൾ മനസ്സിനൊരു സുഖം തോന്നും. കാരണം നമ്മളോ ചെയ്യുന്നില്ല, കെട്ടിയോനെങ്കിലും ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ളൊരാശ്വാസം. എന്നാൽ മൂട്ട അടിച്ച വിഷമത്തിൽ ഇച്ചാന്ന് ഫുഡ് ഉണ്ടാക്കിയത് കൊണ്ട് എനിക്കന്ന് പ്രത്യേകിച്ച് വേറെ പരിപാടിയൊന്നുമില്ലായിരുന്നു. വെറുതെ മോളെ വിളിച്ചു വീഡിയോ കോളൊക്കെ ചെയ്ത് മോളുടെ സംസാരമൊക്കെ കേട്ട് അങ്ങനെ ഇരുന്നു. എന്താണെന്നറിയില്ല, മൂട്ട കടിച്ച വിഷമമാണോ എന്നറിയത്തില്ല, കെട്ടിയോൻ ചോക്ലേറ്റൊക്കെ ആയിട്ടാണ് വന്നത്. എൻ്റെ മുഖത്തെ ബ്ലഷ് കണ്ടപ്പോഴേ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി കാണുമല്ലോ. By the by, for the sake of the honour of this T shirt, ഈ ടീഷർട്ട് അങ്ങ് മറന്നേക്കൂ. എനിക്കത്രയേ ഉള്ളൂ പറയാൻ.